നമസ്കാരം, ഞാൻ ശാക്തേ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനീശ്വരൻ്റെ രാശിമാറ്റം സംബന്ധിച്ചിട്ടുള്ള ജ്യോതിഷ വിലയിരുത്തലുകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ വിലയിരുത്തലുകൾ നമ്മൾ നടത്തുന്നത് ശനീശ്വരനെ മാത്രം ആശ്രയിച്ചാണ്. ഒരു വ്യക്തിയുടെ മാസഫലമോ ആഴ്ചഫലമോ വർഷഫലമോ പറയുന്നത് ശനീശ്വരനെ മാത്രം ആശ്രയിച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളെ എല്ലാവരെയും കൂടെ പരിഗണിച്ചാണ്. ഇവിടെ നമ്മൾ ശനീശ്വരൻ എന്ന ഈശ്വരീയത്വ പദവി വഹിക്കുന്ന ശനീശ്വരൻ്റെ രാശിമാറ്റത്തിന് വളരെ പ്രാധാന്യം കൊടുത്ത് പറയുന്നത് ജന്മശനി, ഏഴര ശനി, കണ്ടകശനി, അർദ്ധാഷ്ടമശനി, അഷ്ടമശനി, ഇങ്ങനെ പലതരത്തിലുള്ള ശനി ദോഷങ്ങളെക്കുറിച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. നമ്മളിന്ന് പറയുന്നത് ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ശനീശ്വരൻ്റെ രാശിമാറ്റം കൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളത് എന്നാണ് പരിശോധിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തി ഒൻപത് മിനിറ്റിന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് ശനി രാശി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഏകദേശ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം വരെയുള്ള രണ്ടര വർഷ കാലയളവിനുള്ളിൽ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്രജാതകർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളതെന്ന് വിലയിരുത്തിയാൽ ധനുക്കൂറുകാർക്ക് ശനി നാലിലാകുന്നു. കഴിഞ്ഞ രണ്ടര കൊല്ലം മൂന്നിലായിരുന്നു. മൂന്നിലെ ശനി മുടിവെച്ച് വാഴുമെന്ന് പറയുന്നതിനൊക്കെ സൗഭാഗ്യങ്ങൾ, മക്കളുടെ കാര്യത്തിൽ തീരുമാനം, മക്കൾക്ക് ജോലി, പിന്നെ നഷ്ടപ്പെട്ട സ്വന്തം കുടുംബത്തിൽ തിരിച്ചെത്തുന്നവരടക്കമുള്ള സാഹചര്യങ്ങൾ, മക്കളെ കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ശനി മൂന്നിൽ നിന്നപ്പോൾ ചെയ്തു കഴിഞ്ഞു. അതിൽ നിന്നും ശനീശ്വര ഭഗവാൻ നാലാം ഭാവത്തിലേക്ക് മാറിയിരിക്കണം. നാലാം ഭാവത്തിലേക്ക് മാറുന്ന ശനിയുടെ സ്ഥിതിയെ അർദ്ധാഷ്ടമ ശനി ദോഷമെന്നാണ് പറയുക. അർദ്ധാഷ്ടമ ശനിയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അർദ്ധാഷ്ടമ ശനി എന്ന് പറയും. ഇത് ദോഷകാലമാണോ എന്ന് ചോദിച്ചാൽ ദോഷകാലമാണ്. എന്നാൽ മുഴുവനും ദോഷകാലമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിനിടയിൽ ചെറിയ ചെറിയ നന്മകളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മളൊരു പൊതുവെ ഒന്ന് പരിശോധിച്ചാൽ, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് പ്രവാസ ജീവിതം സാധ്യമാകും. വീടും നാടും വിട്ട് നിൽക്കേണ്ടി വരും. വീടും നാടും വിട്ടുള്ള യാത്രകൾ, വീടും നാടും വിട്ട് പോകേണ്ടി വരുന്നൊരവസ്ഥ. അത് കഴിവതും വിദ്യാഭ്യാസ വിഷയങ്ങളോ തുടർ പഠനത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ തൊഴിൽ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ വിദേശത്ത് പോകുന്ന തരത്തിലേക്ക് മാറി മറിഞ്ഞു വരുവാനും ഇടയുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി താമസിച്ചു കൊണ്ടിരുന്ന നാട്ടിൽ നിന്നും പ്രദേശത്തു നിന്നും മാറി മറ്റേതെങ്കിലും പ്രദേശത്ത് ഒരു ദിവസമെങ്കിലും കഴിയേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാവാം. അതുപോലെ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു അലച്ചിൽ ഈ കാലത്ത് തോന്നാനിടയുണ്ട്. സ്വന്തം ബന്ധുക്കാരായിട്ടുള്ളവർ, സ്വന്തക്കാർ സ്വന്തക്കാരും ബന്ധുക്കാരുമായിട്ടുള്ളവർ ഒരു കാരണവും ഇല്ലാതെ വിരോധികളായിട്ട് മാറാനുള്ള സാധ്യത. ഏതെങ്കിലും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ സാമ്പത്തിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വ്യവഹാരം, കോടതി അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയും കലഹത്തിനുള്ള കുടുംബ ദാമ്പത്യ കലഹത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള രോഗദുരിതങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുടങ്ങാതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ മരുന്ന് കഴിക്കാൻ മറന്നു പോകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ടും ചില നഷ്ട കഷ്ടനഷ്ടങ്ങൾക്ക് ഇടയുള്ളൊരു കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് അർദ്ധാഷ്ടമ ശനി ദോഷത്തെ വിലയിരുത്താം. പ്രത്യേകിച്ച് കാൽമുട്ടിന് താഴേക്കുള്ള ഒടിവ് ചതവുകൾ, കാൽമുട്ടിൻ്റെ അസ്ഥിയുമായിട്ട് ബന്ധ കാലിൻ്റെ അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ടോ ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ടോ ഉണ്ടാകുന്ന തകരാറുകൾ, ഏതെങ്കിലും വിഷയം കൊണ്ടൊരു രണ്ട് ദിവസമെങ്കിലും ആശുപത്രിയിൽ ചിലവഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ അർദ്ധാഷ്ടമ ശനി ദോഷകാലത്ത് പൊതുവേ കണ്ടുവരാറുണ്ട്. പക്ഷെ അതെല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും ജാതകപ്രകാരമുള്ള ദശാനാഥനും അപകാരനാഥനും ഒക്കെ ശുഭഫലങ്ങൾ നൽകുന്ന തരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ഒരു ജലദോഷപ്പനി വന്നു ആശുപത്രിയിൽ പോയി കാണിച്ചു എന്ന് പറഞ്ഞ കണക്കങ്ങ് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം. ഇനി ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്താണ്? പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ദേശം വിട്ട് നിന്നുകൊണ്ട് പ്രവാസ ജീവിതത്തിലൂടെ ധനം സമ്പാദിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള പരിശ്രമം നടത്തിയാൽ അത് വളരെ വേഗത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്നുകൊണ്ട് വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചാലും വളരെയേറെ അനുകൂല ഫലങ്ങളുണ്ടാകും. അതുപോലെ തന്നെ തന്നിൽ തന്നെ ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ എനിക്കൊരു മുപ്പത് വയസ്സുണ്ടെങ്കിൽ അൻപത് വയസ്സുണ്ടെങ്കിൽ എന്നേക്കാൾ പ്രായം കൂടിയവർ, അൻപത് വയസ്സുള്ള എന്നെ സംബന്ധിച്ച് മുപ്പത് വയസ്സുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ അറുപത് വയസ്സുള്ളൊരു വ്യക്തി, തന്നേക്കാൾ പ്രായം കൂടിയവരിൽ നിന്നും ചില നേട്ടങ്ങളും പ്രണയങ്ങളോ ഇഷ്ടങ്ങളോ ഒക്കെ ഇതിൻ്റെ അകത്ത് കടന്നു വരാം. അതൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സഹായം ചോദിച്ചോ അല്ലെങ്കിൽ ഒരു വിഷയത്തിലുള്ളൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചില പ്രായമുള്ളവരാണെന്ന് പറഞ്ഞ് സമീപിക്കുമ്പോൾ അവരെ നമ്മളെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിക്കാനിടയുള്ളൊരു സാഹചര്യം കൂടിയാണിത്. പ്രത്യേകിച്ച് ദമ്പതികളായിട്ടൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് അത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതാണ്.
പ്രണയ വിഷയങ്ങളിൽ ചില ചാഞ്ചാട്ടങ്ങളുണ്ടാകും. കാരണം വെറും മാംസ താല്പര്യം മാത്രം വെച്ചുകൊണ്ട് പ്രണയം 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 വിശുദ്ധ പ്രണയമെന്നും പറഞ്ഞ് കൊട്ടിക്കോട്ടി നടക്കുന്ന മുഖംമൂടി അണിഞ്ഞ പ്രണയ തസ്കരരെ സംബന്ധിച്ച് അവരുടെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുന്നതും അത്തരത്തിലുള്ള പ്രണയങ്ങൾ വെറും മാംസദാഹ നിവർത്തിയായി മാത്രം ഒടുങ്ങിത്തീരുന്നതുമാണ്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മൂന്ന് നേരം നമ്മുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നുണ്ട് എന്ന് കാണുന്നത് കൊണ്ട് അസൂയ ഉണ്ടാകുന്ന ചില ബന്ധിജനങ്ങളിൽ നിന്നുള്ള നീരസം. അവർ പറയാണ് നീ അനുഭവിക്കും എന്നൊരു ഡയലോഗ് പറഞ്ഞു കഴിയുന്നതിന് പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു പനിയോ ജലദോഷമോ വന്നു ഉടനെ തന്നെ നമ്മൾ ചിന്തിക്കാൻ അവർ പോയി എന്തോ കൂടോത്രം ചെയ്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകാനും ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ പോയി കൂടോത്രമാണെന്നും പറഞ്ഞ് ഇല്ലാത്ത കാശ് കടം മേടിച്ച് വഴി അതിന് കൂടോത്രത്തിന് പരിഹാരം വഴിപാടൊന്നും ചെയ്യാൻ വെറുതെ പോകരുത്. കാരണം ആര് നമുക്കെതിരെ എന്ത് ചെയ്താലും നമ്മളുടെ ഈശ്വരാധീനവും പ്രാർത്ഥനയും ഉപാസനയും ഒക്കെ നല്ല ക്രമപ്പെട്ട ബലപ്പെട്ടതാണെങ്കിൽ നമുക്കൊരു ചുക്കും സംഭവിക്കില്ല. ഈ ഒരു വിശ്വാസത്തോടെ പോവുക. ഇത് ഗ്രഹദോഷം വരുമ്പം അടുത്ത് നമ്മുടെ പായ ഒരു പായ നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്നവരും നമുക്കെതിരെ വരും. അതിന് നമ്മൾ കൂടോത്രത്തിൻ്റെയോ ആഭിചാരത്തിൻ്റെയോ ഒന്നും പേരിട്ട് പോകേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. പുതിയതായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കച്ചവടമൊക്കെ തുടങ്ങുന്നവരാണെങ്കിൽ അതിൽ പങ്കാളിത്ത ഏർപ്പാടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ലതുപോലൊക്കെ ഒന്ന് ആ പങ്കാളിയെക്കുറിച്ചൊക്കെ നല്ലതുപോലെ പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുമൊക്കെ അതിനിറങ്ങിത്തിരിക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിലും വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് സ്വീകരിക്കണം. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങളിലും കുറച്ച് ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഉടനെ എടുത്ത് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ അവതാളത്തിലാകും. പുതിയതായിട്ട് വരുന്ന ചില ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും സംശയ ദൃഷ്ടിയോടുകൂടെ തന്നെ വീക്ഷിക്കണം. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെടാതിരിക്കുക. മാതാവിനെ സംബന്ധി സംബന്ധിച്ച് ചില ദുഃഖാനുഭവങ്ങൾക്കിടയുണ്ട്. അതുപോലെ തന്നെ കുടുംബപരമായിട്ട് ബന്ധുത്വത്തിലുള്ളവർ തന്നെ ശത്രുക്കളായിട്ട് നിന്നുകൊണ്ട് അപവാദ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടതായിട്ടും കണ്ടേക്കാം. ഇതിനോടൊന്നും കൂടുതൽ നമ്മൾ പ്രതികരി ഇതൊന്നും മറുപടി അർഹിക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് നമ്മുടെ റൂട്ട് എന്താണോ, നമ്മളുടെ വഴി പണി എന്താണോ, നമ്മളുടെ വഴി ഏതാണോ അതിലൂടെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുക. അതിനിടയ്ക്ക് പല പല അപശബ്ദങ്ങളും പല ഭാഗത്തുനിന്നും കേൾക്കും. ഇതിനൊന്നും നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇല്ലാത്ത വള്ളിയെ നമ്മൾ പോയി തൂങ്ങേണ്ട കാര്യമില്ല. അതാ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്ന് പറയാം. ഇതിൽ ദോഷപരിഹാരം ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക.
അസ്തമയശേഷം അല്ലെങ്കിൽ അതിരാവിലെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക. പ്രാർത്ഥന, പ്രാർത്ഥനയാണ് മുഖ്യം. ഏത് മതസ്ഥരാണെങ്കിലും പാരമ്പര്യമായിട്ട് അവരാരാധിച്ചു പോരുന്ന ദേവതകളെ വിശേഷിച്ച് ശനിയാഴ്ച ദിവസം അസ്തമയശേഷം കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, വന്ദിക്കുക, ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യുക. പ്രാർത്ഥനയോളം വലിപ്പം മറ്റൊരു വഴിപാടിനുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സ് തുറന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയുമായിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ അർദ്ധാഷ്ടമ ശനി ദോഷകാലത്ത് പോലും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വാരിക്കൂട്ടാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.